Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറിയാൽ ഈ വീട്ടിലെത്തിച്ചേരാം. അതുപോലെ തന്നെ തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിലെ വാഴക്കുളം ജംഗ്ഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാലും ഈ വീട്ടിലെത്തിച്ചേരാം. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര ഏക്കർ സ്ഥലവും ഒരു വീടും. മിക്കവാറും നമ്മൾ നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെയാണ് ചെയ്യാറ്. ഇത് ആറ് ഏക്കർ സ്ഥലമാണ്. നാലായിരം സ്ക്വയർ ഫീറ്റിൽ മുകളിൽ വീടുണ്ട്. പാർട്ടി സ്വന്തം ആവശ്യത്തിന് പണിത് താമസിക്കുന്ന വീടാണ്. പാർട്ടി യു കെയിൽ സെറ്റിൽഡാണ്. പാർട്ടി ഡിസംബറിൽ വെക്കേഷൻ നാട്ടിൽ ലീവിന് വരുന്നുണ്ട്. വീടിൻ്റെ വർക്കുകൾ ഫുള്ള് ഇതിൻ്റെ അകത്ത് വലിയ തേക്ക് മരങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള തേക്ക് ഒക്കെ വെട്ടി സ്വന്തം ആവശ്യത്തിന് വീട്ടിലെ പണിക്കാരെയൊക്കെ ഇരുത്തി പണിയിപ്പിച്ചിട്ടാണ് ഈ ജനൽ, അതിൻ്റെ ഡോറുകൾ, കബോർഡ് വർക്കുകൾ എല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. പാർട്ടി ശരിക്കും പറഞ്ഞാൽ ഇത് പണിതിട്ട് താമസിച്ചിട്ടില്ല. പാർട്ടി ഇടയ്ക്കൊക്കെ വരും, ഒരു ഒരു മാസം താമസിക്കും, പിന്നെ പൂട്ടിയിട്ടിട്ട് അങ്ങ് പോവും. പിന്നെ ഇങ്ങനെ വീട് താമസിക്കാതെ കിടന്നാലും മുഷിഞ്ഞു പോവും. പിന്നെ പണിക്കാരെയൊക്കെ നിർത്തി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. എന്തായാലും പാർട്ടി ഡിസംബറിൽ നാട്ടിൽ വരുന്നുണ്ട്. വളരെ ലാഭകരമായൊരു വിലയ്ക്ക് ഈ വീടും സ്ഥലവും നമുക്ക് മേടിക്കാം. അതിൻ്റെ മുകളിലുള്ള കൈപ്പിടികൾ എല്ലാം തേക്കും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് തേക്കും കൊണ്ടാണ് തേക്കും കൊണ്ടാണ് ഇതിൻ്റെ ഫുള്ള് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അഞ്ച് ബെഡ്റൂമാണ് ഈ വീടിന്. ഫുള്ള് ഗ്രാനൈറ്റാണ്. ഞാൻ ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റ് പണ പറഞ്ഞതാണ്. നാലായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. തൊടുപുഴ ടൗണിലേക്ക് ഒമ്പത് കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്ന്. വാഴക്കുളം ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ, മൂവാറ്റുപുഴ ടൗണിലേക്ക് ഏകദേശം ഏഴ് കിലോമീറ്റർ വരും. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഒരു അഞ്ചാറ് ഏക്കർ സ്ഥലം വേണം, കുറച്ച് അതിൻ്റെ അകത്ത് ആദായമൊക്കെ വേണം. ഇതിൻ്റെ അകത്ത് വെട്ടാറായ മരങ്ങൾ തൊള്ളായിരം റബ്ബർ മരങ്ങളുണ്ട്, തൊള്ളായിരം മരമുണ്ട്. ടാപ്പ് ചെയ്തിട്ടില്ല. കണ്ടോ, വലിയ കിച്ചൺ, കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തേക്കും തടിയിലാണ് തീർത്തിരിക്കുന്നത്.
ആറ് ഏക്കറും ഈ വീടിൻ്റെ വില നമ്മൾ പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് കാണാം തേക്കിൻ തടിയും കൊണ്ട് തീർത്ത കബോർഡ് വർക്കുകൾ. കിച്ചൻ്റെ എല്ലാ കബോർഡ് വർക്കുകളും തീർന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു പത്ത് ഒരു എണ്ണൂറ് മീറ്റർ മാറിയ ബസ് റൂട്ടിലേക്ക് ചെല്ലാം. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ എല്ലാ റൂമുകളുടെയും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു കുറേ അതിൻ്റെ അകത്തെ സാധനങ്ങളൊക്കെ വെച്ച് പൂട്ടിയിട്ട് പോയേക്കുക. നമുക്ക് രണ്ടാമത്തെ നിലയിലേക്ക് കയറുമ്പോൾ ഇടതും വലതും സ്റ്റെയർ കേസിൻ്റെ കൈപ്പിടികൾ നമുക്ക് നോക്കി അറിയാം. ഫുള്ള് തേക്കാണ്. വലിയൊരു കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുമാതിരി അത് കണ്ടോ. കോണി ഇത് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകുമ്പോൾ രണ്ട് സൈഡും നോക്കിക്ക്, ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. നല്ലൊരു നല്ലൊരു എമൗണ്ട് മുടക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വീടിന് തന്നെ നമുക്ക് വേണമെങ്കിൽ രണ്ടര കോടി ചോദിക്കാം. ഈ അമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും രണ്ടര കോടി ചോദിക്കാം. ഈ ആറ് ഏക്കറും വീടും കൂടി നമുക്ക് നാല് കോടി രൂപയുടെ താഴെ മേടിക്കാം. ഇങ്ങനെയൊക്കെ ഒരു വീട് സ്ഥലവും കിട്ടണ ആൾക്കാർ ആറ് ആറ് കോടിയും എട്ട് കോടിയൊക്കെയും പറയും. ഇത് നാല് കോടി രൂപയുടെ താഴെ നമുക്ക് മേടിക്കാം ഈ ആറ് ഏക്കർ സ്ഥലവും ഈ വീടും കൂടി. ബാത്റൂമിൻ്റെ സൈഡിൽ ഡ്രസ്സിങ് റൂമുണ്ട്. അതുപോലെ തന്നെ വലിയ ബാത്റൂം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. തേക്കും തടിയും കൊണ്ട് ബാക്കിലേക്ക് റൂഫ് ചെയ്തേക്കുന്നതാണ്. വലിയൊരു റൂഫിംഗ് ഏരിയ ഉണ്ട് ബാക്ക് ബാക്കിൽ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളിപ്പോൾ നമ്മളിങ്ങനെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. ഇതുപോലെ ഇതിനേക്കാളും ലാഭകരമായ വിലയ്ക്ക് നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്ക് പറമ്പിലേക്കൊക്കെ പോവാം. നമുക്കിപ്പോൾ വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ നിന്ന് ഫ്രണ്ട് വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ചെറിയ ഫ്രണ്ട് ഏരിയയ്ക്കും കാട് പിടിച്ച് കിടക്കുവാണത്. അടുത്ത ദിവസം തന്നെ അവിടെ എല്ലാം കാടൊക്കെ വെട്ടി ക്ലിയറൻസ് ചെയ്ത് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ഈ ആറ് ഏക്കറിൻ്റെ കൂടെ രണ്ട് ഏക്കറും കൂടെ കൂട്ടി നമുക്ക് എടുക്കാം. എട്ട് ഏക്കറും ഈ സ്ഥലം കൂടിയിട്ട് നമുക്ക് മേടിക്കാൻ വേണമെങ്കിൽ പകുതി വില പോലും ഇവർ ചോദിക്കുന്നില്ല. എട്ട് ഏക്കറും വീടൊക്കെ അഞ്ചര കോടിയുടെ താഴെ നമുക്ക് മേടിക്കാം. അപ്പം നമുക്കിപ്പം നിലവിലിത് വിൽക്കാനുള്ളത് ആറ് ഏക്കറും ഈ വീടും കൂടിയിട്ടാണ് അവർ പാർട്ടി വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്.
ജസ്റ്റ് ഒരു പത്ത് എഴുന്നൂറ് മീറ്റർ മാറി സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. എല്ലാ വാഴക്കുളത്തുള്ള സ്കൂൾ, വാഴക്കുളം സ്കൂളിലുള്ള സ്കൂൾ ബസ്, അതുപോലെ മൂവാറ്റുപുഴ, അങ്ങനെ എല്ലാ സ്കൂൾ ബസ്സുകളൊക്കെ എൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഒത്തിരി തേക്ക് മരങ്ങളുണ്ട് ഈ പറമ്പിൽ. ഇതുപോലത്തെ തേക്ക് മരങ്ങൾ ഒരു പത്തറുപത് അറുപത് എഴുപത് തേക്കുണ്ട്. തൊള്ളായിരം റബ്ബറുണ്ട്. നമുക്ക് ആ ആ വഴി കൂടിയിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. നമ്മൾ അതാണ് ഇതാണ് വഴി, ഈ വീട്ടിലേക്കുള്ള വഴി. ഈ വണ്ണമുള്ള റബ്ബർ മരങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലമൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കണം. വിലയുടെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു വില ഇതിൻ്റെ അകത്ത് പറയും, എന്നാലും അതിനേക്കാളും താഴെ നമുക്ക് കിട്ടും, വില താഴെ നമുക്ക് മേടിക്കാം. പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ തൊള്ളായിരം മരങ്ങൾ ടാപ്പ് ചെയ്തിട്ടില്ല. ഇതിങ്ങനത്തെ മരങ്ങളാണ് ഈ പറമ്പിലുള്ളത്. സൈഡിൽ കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. ഫുള്ള് ഫുൾ ടൈം മുന്നൂറ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്. വെള്ളത്തിന് ക്ഷാമമുള്ള ഏരിയ എന്നല്ല. നമുക്ക് വേണമെങ്കിൽ ഫാം ഹൗസൊക്കെ നടത്താം. ഈ ആറേക്കർ സ്ഥലമുണ്ടല്ലോ, ജാതി ഫാം ഹൗസ് ഒക്കെ നടത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്. നല്ലൊരു പ്ലേസിൽ കിടക്കുന്ന സ്ഥലമാണ്. പാറയൊന്നുമില്ല, ഫുള്ള് മണ്ണാണിത്. നമുക്ക് ഈ സ്ഥലത്തേക്ക് ഫുള്ള് നമുക്ക് കവർ ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം കണ്ടമാനം സ്ഥലത്തിങ്ങനെ കിടക്കുവാണ് അങ്ങ് ബാക്കിലേക്ക്. ആഞ്ഞിലിയുണ്ട്, ഒത്തിരി കനമ ഒത്തിരി മരങ്ങളുണ്ട്. തേക്ക്, ആഞ്ഞിലി, ഒരു നൂറ് തേക്ക് നട്ടതാ. ഇതുണ്ടോ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ നോക്കിക്ക്, ഒരു രാജകീയമായിട്ടുള്ള നിപ്പ്. അത് കാരണം വെച്ചാൽ ഉയരത്തിൽ നിന്ന്, റോഡിൽ നിന്ന് ഉയരത്തിലാണ് ഈ വീട്. അപ്പം നിങ്ങൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Royal Properties Muvattupuzha.